നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ നീണ്ട 10-11 വർഷങ്ങൾക്ക് ശേഷം മാപ്പ് പറയുന്നു Philipp Lahm ബ്രസീലുകാരോട്. അന്ന് 7-1 ബ്രസീലുകാരെ അവരുടെ മണ്ണിലിട്ട് തോൽപ്പിച്ചതിന്, അവരെ വല്ലാതെ നാണം കെടുത്തിയതിന് അദ്ദേഹം മാപ്പ് പറയുന്നു. ഓർമ്മയില്ലേ 2014 വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരം? അന്ന് ബെലോ ഹൊറിസോണ്ടയിലെ എസ്റ്റാഡിയോ മിനൈറോയിലെ ബ്രസീലിനെ 1-നെതിരെ 7 ഗോളുകൾക്ക് Germany സെമി ഫൈനലിൽ തകർത്ത് തരിപ്പണമാക്കി. അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത് മുള്ളറാണ് ഗോളടി തുടങ്ങി വെച്ചത്. പിന്നെ ക്ലോസയുടെ ഗോൾ പിറക്കുന്നു, ക്രൂസിൻ്റെ ഇരട്ട ഗോളുകൾ വരുന്നു, കെദിരയുടെ ഗോൾ വരുന്നു, ഷൂളിൻ്റെ ഗോൾ വരുന്നു. അവസാനം 90-ാമത്തെ മിനിറ്റിലൊരു ആശ്വാസ ഗോൾ ഓസ്കാറിൻ്റെ വക വന്നു. അതുകൊണ്ട് എന്ത് കാര്യം? അപ്പോൾ അന്ന് Germany യെ നയിച്ചയാളാണ് Philipp Lahm. ആ ഫിലിപ്പ് ലാമാണ് ഇപ്പോൾ ബ്രസീലുകാരോട് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇപ്പോൾ UAL sport report ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അന്നത്തെ ആ ഒരു സ്കോർ ലൈനിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്, സോറി അബൌട്ട് that, ഞാൻ മാപ്പ് പറയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെ ക്ലിയറായിരുന്നു. ആ സ്റ്റേഡിയത്തിലെ ഡിസപ്പോയിൻമെൻറ്റ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ടോട്ടലി അണ്ടർസ്റ്റാൻഡബിൾ ആയിരുന്നു. ആഫ്റ്റർ ഓൾ അത് ഹോം ടീമാണല്ലോ, അന്ന് Brazil ഹോം ടീമാണ്, ഒരു സെമി ഫൈനലുമാണ്. അങ്ങനെ ഒരു സ്കോർ ലൈനിൽ തോൽക്കുക എന്ന് പറഞ്ഞാൽ ആരാധകർക്ക് അത് താങ്ങാവുന്നതിനപ്പുറമാണ്. ആ ഒരു അറ്റ്മോസ്ഫിയർ I perfectly understand എത്രത്തോളം പെയിൻഫുൾ ആയിരിക്കും അത് എന്നുള്ളത്. കാരണം ഞങ്ങൾക്കും Germany യിൽ വെച്ചിട്ടൊരു സെമി ഫൈനലിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം സ്വന്തം മണ്ണിൽ തോറ്റ് സെമി ഫൈനലിൽ പുറത്താകുന്ന എത്രത്തോളം കൈപ്പേറിയ അനുഭവമായിരിക്കുമെന്ന്. പക്ഷേ ഞങ്ങളങ്ങനെ 7 ഗോൾ അടിച്ചു എന്ന് പറയുമ്പോൾ പോലും ബ്രസീലിയൻസിനോട് ഞങ്ങൾക്ക് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, അവിടുത്തെ ഫാൻസിനോട് ഞങ്ങൾക്ക് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. നോക്കുക, ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ രംഗങ്ങൾ സിൻസിയർലി എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നതാണ്. ഹാഫ് ടൈമിൻ്റെ സമയത്ത് ഞങ്ങൾ 5-0 മുന്നിലായിരുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ സെയിം വേയിൽ തന്നെ കളിച്ചു പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് അവരെ നാണം കെടുത്തുക എന്ന ഉദ്ദേശത്തിലല്ല, പക്ഷേ റെസ്പെക്റ്റ് ചെയ്യണം, അവരെ റെസ്പെക്റ്റ് ചെയ്യണം. കളി ഞങ്ങൾ സീരിയസ് അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ അത് അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നതിന് എതിരായിരിക്കും, അവരെ അപമാനിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് അതേ രൂപത്തിൽ തന്നെ കളി തുടരാനാണ് ഹാഫ് ടൈമിന് ശേഷവും ഞങ്ങൾ തീരുമാനിച്ചത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കളി സീരിയസ് അല്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അത് മോശമായിരിക്കും. എന്തായാലും എൻ്റെ ഈ മാപ്പ് നിങ്ങൾ സ്വീകരിക്കണം. Take my apology to Brazil and Brazilian people എന്നാണിപ്പോൾ 11 വർഷങ്ങൾക്ക് ശേഷം Germany യുടെ നായകൻ Philipp Lahm പറയുന്ന വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.